ഇന്ന് ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ കണ്ട വാർത്ത, നമ്മളെ കൊല്ലം സ്വദേശി അതുല്യ ചേച്ചി ഷാർജയിലെ ഫ്ലാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. സോറി, അറസ്റ്റ് ചെയ്തില്ല എന്ന് തോന്നുന്നു. ഭർത്താവിനെ സംശയിക്കുന്നു. ഭർത്താവ് ക്രൂരമായിട്ട് ആ ചേച്ചിയെ മർദ്ദിക്കുന്നുണ്ട്, കത്തിയെടുത്തിട്ട് കാണിച്ച് ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ബന്ധം വേർപ്പെടുത്തിയാൽ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ കുറേ വീഡിയോ ക്ലിപ്പ് കാണുന്നുണ്ട്. ലാസ്റ്റ് ആ athulya ചേച്ചി തൻ്റെ സുഹൃത്തിനയച്ച വോയിസ് ക്ലിപ്പും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനെ കുറിച്ചിട്ട് തൻ്റെ മാതാപിതാക്കൾ, അച്ഛൻ, athulya ചേച്ചീൻ്റെ അച്ഛനും മാതാപിതാക്കൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് തന്നെ ഇവര് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട് എന്ന്. നമുക്ക് ആ ചേച്ചീൻ്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളപ്പോൾ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ അതിനയാൾ ചവിട്ടി കൂട്ടി എന്നെ. അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി, സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
അച്ഛനോട് ഞാനൊന്ന് ചോദിച്ചോട്ടാ. അച്ഛാ, നിങ്ങൾക്കറിയാം മകളെ ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അന്നേരം തന്നെ ആ ബന്ധം നിങ്ങൾ വേർപ്പെടുത്തണമായിരുന്നു. നാട്ടുകാരെ ബോധിപ്പിക്കാനോ വീട്ടുകാരെ ബോധ്യപ്പെടുത്താനോ നിങ്ങളെ മാനം നോക്കിയോ നിങ്ങൾ നിങ്ങളെ കുട്ടീനെ അയാൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരാളെയും ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബന്ധം വേർപ്പെടുത്തണമായിരുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ ആ ചേട്ടൻ ഇപ്പൊ വന്നിട്ട് മീഡിയന്റെ മുമ്പിൽ മൊത്തം കരച്ചിലാന്ന്. ആക്ടോ അല്ലെ റിയൽ ആയിട്ടുള്ള സംഭവം ഒന്നും അറിയില്ല. കണ്ടിട്ട് ആക്ടിങ് എന്ന് പോലെയാണ് എനിക്ക് തോന്നുന്നത്. പറയുന്നത് ആ ചേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് അവളെ, എൻ്റെ FB post കാണുന്നില്ലേ, FB post ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ട്. ചേട്ടാ, നിങ്ങൾ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഇടുന്നത് അത് സ്നേഹം കൊണ്ടാണോ അല്ല നിങ്ങളെ കരുതൽ കൊണ്ടാണോ അതൊന്നും നമുക്കറിയുന്നില്ല, ജനങ്ങൾക്കറിയുന്നില്ല. ജനങ്ങളെ മുമ്പിൽ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ പോസ്റ്റ് ഇടുന്നത്, അല്ലാതെ നിങ്ങൾക്ക് സ്നേഹമില്ലത് കൊണ്ട് മാത്രമല്ല നിങ്ങൾ ആ പോസ്റ്റ് ഇടുന്നത്. മനസ്സിലായോ? ഒന്നാമത്തെ കാര്യം നിങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്.
പക്ഷെ നിങ്ങള് പെൺകുട്ടികളെ, നിങ്ങളെ മാതാപിതാക്കൾ പെൺകുട്ടികൾ കെട്ടിച്ചയക്കുമ്പോൾ അയാൾ യോഗ്യതയാണ്, നല്ല ജോലി നോക്കിയിട്ടൊന്നും കെട്ടിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗവൺമെന്റ് ജോലി, ദുബായിൽ ജോലി, നല്ല പൈസ, ശമ്പളം, സാലറി കിട്ടുന്നുണ്ട്, അങ്ങനെ നോക്കിയിട്ടല്ല. അവന് മാനസിക രോഗിയാണോ, അവൻ എൻ്റെ മോളെ സംരക്ഷിക്കുവോ, അവൻ എൻ്റെ മോളെ ഉപദ്രവിക്കുവോ, അങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് ശരിക്കും കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള തല്ലിക്കൊല്ലുന്ന രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നതല്ല, പ്രകടിപ്പിക്കുന്ന, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുന്ന ഇതുപോലെയുള്ള ചെറ്റകൾ അങ്ങനെ പറയും ഞാൻ, ചെറ്റകൾക്ക് മക്കളെ വിട്ടുകൊടുക്കാൻ പാടില്ല ഒരിക്കലും. ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് ആളെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് വലിയ സാലറി കിട്ടുന്ന ആൾക്കാർക്ക് നമ്മളെ കെട്ടിച്ചു കൊടുക്കും. ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല, നിങ്ങൾ തെറ്റാന്ന് ഞാൻ പറയും. ആ പെൺകുട്ടി നിങ്ങളിപ്പോ പരാതി കൊടുത്തിട്ടില്ല, അതുല്യ ചേച്ചിന്റെ മാതാപിതാക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ട്? പണ്ടേ ഫസ്റ്റ് തൊട്ടേ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടേ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. അന്നേരം തൊട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ തന്നെ നിങ്ങൾ അവിടെ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു. അതിന് സ്വന്തം മകളെ ബലി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറയൂ. നിങ്ങൾ ഈ കംപ്ലൈന്റിൽ എഴുതി കൊടുത്തിട്ടില്ലേ, ഫസ്റ്റേ പീഡിപ്പിക്കുന്നുണ്ട് ഇത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുപോലുള്ള വേർഡ്സ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അപ്പം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അവരെ കുടുംബം ആഗ്രഹിക്കുന്നത്. അവൻ പറയുന്നത്, ഭർത്താവ്, അതുല്യ ചേച്ചിന്റെ ഭർത്താവ് പറയുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല, അവള് എന്തിനു ചെയ്തതെന്ന് അറിയില്ല, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ, അതിലെ മരിച്ചു പോയതാണെന്ന് ഇയാള് പറയുന്നത്. സത്യാവസ്ഥ എന്തായാലും കൊണ്ടുവരണം, കൊണ്ടുവന്നേ പറ്റും. അതിനാണ് ജനങ്ങൾ കാത്തേക്കുന്നത്. നീതി കിട്ടണം. ഓരോ പെൺകുട്ടിയും ഇവിടെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊല്ലപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നീതി കിട്ടണം, നീതി കിട്ടിയാ പറ്റും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഓക്കെ, ബൈ. ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ആദ്യമായിട്ടൊന്നൊരു വ്ളോഗ് ഇങ്ങനെ ചെയ്തത്, ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, അപ്പം ശരി.